തിരുവനന്തപുരം കാട്ടാക്കട വിരണക്കാവ് മുതൽ government vocational higher secondary school വരെയുള്ള നടപ്പാത മരങ്ങൾ വീണ് മൂടിയതിനാൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു എന്ന് പരാതി. നെയ്യാർഡാം ടൂറിസ്റ്റ് പാതയിലെ പ്രധാന പാതയിലാണ് മരക്കൊമ്പുകൾ വീണ് കിടക്കുന്നത്. 12-ലേറെ മരങ്ങളുടെ അവശിഷ്ടങ്ങളാണ് റോഡിനിരുവശവും കൂട്ടിയിരിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഇവയെന്നും അടിയന്തരമായി മാറ്റാൻ നടപടി ഉണ്ടാകണമെന്നും നാട്ടുകാർ പറയുന്നു.
സ്കൂൾ കുട്ടികൾക്കും വാഹനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടാണ്. അത് നീക്കി തരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്തിനെ ബന്ധപ്പെട്ടു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഉടൻ തന്നെ ഗ്രാമപഞ്ചായത്തോട് ബന്ധപ്പെടുകയും അവിടുത്തെ AEക്ക് ഇത് മാറ്റി തരാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. പക്ഷേ നിരന്തരം നമ്മൾ പൂവച്ചൽ പഞ്ചായത്തിലെ AEയെ ബന്ധപ്പെട്ടിട്ടും ഇതിനെ മാറ്റിത്തരേണ്ട നടപടി അദ്ദേഹം ചെയ്യുന്നില്ല. കാരണം വാല്യുവേഷൻ ആയിട്ട് തന്നാൽ മാത്രമേ ഇത് മാറ്റാൻ കഴിയുള്ളൂ. അല്ലാതെ സ്കൂളിനോ അല്ലെങ്കിൽ PTA ഇടപെട്ടുകൊണ്ട് ഇതിനെ മാറ്റാനായിട്ടുള്ള അനുമതിയില്ല. നിരവധി തവണ നമ്മൾ AE ബന്ധപ്പെട്ടപ്പോഴും തികച്ചും അനാസ്ഥ ധിക്കാരപരമായ നിലപാടാണ് എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.